പതിയെ പതിയെ വേദയ്ക്ക് വിക്രമിനോട് സ്നേഹം തോന്നി തുടങ്ങുവാണ്. കുറച്ച് കലിപ്പനാണെങ്കിലും ആള് പാവ എന്നൊക്കെ വേദ ഇങ്ങനെ കണ്ണാടിയുടെ മുൻപിൽ നിന്നിങ്ങനെ പറയുന്നുണ്ട്. എത്രയൊക്കെ ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വേദയെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഇരിക്കെയാണ് അങ്ങോട്ടേക്ക് വിക്രമിന്റെ അച്ഛമ്മ വരുന്നത്. അപ്രതീക്ഷിതമായിട്ട് അച്ഛമ്മ വന്നിറങ്ങുന്നുണ്ട്. ആളിത്തിരി മോഡേൺ ആണ് കേട്ടോ. മാത്രമല്ല ഒരു യൂട്യൂബറും കൂടെയാണ്. എല്ലാവരും അറിയുന്ന ഒരു വലിയ യൂട്യൂബർ. ഓട്ടോയിലായിരിക്കും വന്ന് ഇറങ്ങുന്നുണ്ടായിരിക്കുക. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പൊ തന്നെ സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, നീ എന്താടാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഈ വണ്ടിയിലിരിക്കുന്ന സാധനങ്ങളുമായിട്ട് നിനക്ക് മുങ്ങ എന്നാണോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് ആ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാൻ നോക്ക്. അങ്ങനെ ഇറക്കി വെക്കുന്നുണ്ട്. ഇതാ പൈസ. നൂറ് രൂപയോ? ഇരുന്നൂറ് രൂപ വേണം. ഇരുന്നൂറ് രൂപേ? നീയല്ലേ പറഞ്ഞു നൂറ് രൂപ മതിയെന്ന്, പിന്നെന്താ ഇരുന്നൂറ്? അത് വരുന്ന വഴിക്കിലെ എല്ലാ സ്ഥലത്തും നിർത്തി ഇതുപോലെ ഫോട്ടോയൊക്കെ എടുത്തില്ലേ? എത്ര സമയാ അവിടൊക്കെ പോയത്? ഇത് മതി, ഇത് തന്നെയാ നിനക്ക് തരൂ എന്നും പറഞ്ഞ് അരയിലുള്ള കത്തി എടുത്ത് കാണിച്ചു കൊടുക്കാണ്. ഇത് കണ്ട് പേടിച്ച് ഓട്ടോക്കാരൻ അപ്പൊ തന്നെ അവിടുന്ന് സ്ഥലം വിടുന്നുണ്ട്. എന്നാ ഇത് പറ പുതിയ ആളെന്നൊക്കെ നോക്കി വേദ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അങ്ങനെ അച്ഛമ്മയെ കാണുന്ന കമലയും വീട്ടിലുള്ള എല്ലാവരും അച്ഛമ്മയെ കണ്ട് ഒന്ന് പേടിച്ചായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. വേദയ്ക്കാണെങ്കിൽ ഇതാരാ എന്ന് പോലും അറിയുന്നുണ്ടായിരിക്കില്ല. അമ്മ എന്താ പെട്ടെന്ന് പറയാതെ? എനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ? നിന്റെ സമ്മതം വേണോ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട്? അതല്ല അമ്മേ, അമ്മ പെട്ടെന്ന് വന്നപ്പോ എന്താന്നറിയില്ലല്ലോ, അതുകൊണ്ടാ. എവിടെ എന്റെ മോൻ? അങ്ങനെ മാഷും വരുന്നുണ്ട്. എന്താടാ നീ എന്നെ മറന്നോ? എപ്പോഴെങ്കിലും നീ അങ്ങോട്ട് വരുന്നതാ, ഇപ്പൊ അതുമില്ല. ഞാൻ ഇങ്ങോട്ട് തന്നെ വരണം ഈ വയസ്സാം കാലത്ത് അല്ലേ? അത് പിന്നെ അമ്മേ, ഇവിടെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാ അങ്ങോട്ട് വരാൻ സമയം കിട്ടാതിരുന്നത്. അങ്ങനെ വിക്രം വരുന്നുണ്ട്. വിക്രമിനെ കാണുമ്പോ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൂട്ടത്തില് വിക്രമിനോടായിരിക്കും കൂടുതൽ സ്നേഹം. അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് സുഖല്ലേ എന്നൊക്കെ പറഞ്ഞ് വിക്രം കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ തിരിയുന്ന സമയത്തായിരിക്കും വേദയെ കാണുന്നത്. അല്ല, ഈ കുട്ടി ആരാ? അങ്ങനെ പെട്ടെന്ന് എന്താ ഇപ്പൊ പറയാന്ന് കരുതി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്. ഏട്ടൻ പറയുന്നുണ്ട്, അത് വിക്രമിന്റെ ഭാര്യ. വിക്രമിന്റെ ഭാര്യയോ? അപ്പൊ കല്യാണം കഴിഞ്ഞോ? എടാ നീ എന്താടാ എന്റെ അടുത്ത് പറയാതിരുന്നത്? ഈ വയസ്സിയെ നിങ്ങളൊക്കെ ഒഴിവാക്കിയതാണോ? അവന്റെ കല്യാണം ഞങ്ങള് പോലും അറിഞ്ഞില്ല. എടാ അപ്പൊ നീ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതാണോ? എന്തായാലും മുത്തശ്ശിയുടെ പാരമ്പര്യം നീ നിലനിർത്തിയല്ലോ. എനിക്കറിയായിരുന്നു എന്റെ മോനെ ഇതുപോലൊരു പെൺകുട്ടിയെ കണ്ടെത്തി ഒളിച്ചോടി പോയിട്ട് തന്നെയാ കല്യാണം കഴിക്കുമെന്ന്. നീ എന്റെ മാനം കാത്തു എന്നൊക്കെ വിക്രമിനോട് പറയുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ഒന്നും തുറന്നു പറയാൻ പറ്റുന്നുമില്ല.
മോളെ മോളിങ് വാ എന്നും പറഞ്ഞ് വേദയെ വിളിക്കുകയാണ്. ഞാനിവന്റെ അച്ചമ്മയാ എന്നൊക്കെ പറയാണ്. വേദയെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട് അച്ചമ്മയ്ക്ക്. മോൾ ഇവന്റെ അടുത്തോട്ടങ്ങ് ചേർന്ന് നിക്ക്, ഞാനൊന്ന് കാണട്ടെ മോളെ എന്നൊക്കെ പറഞ്ഞ് വിക്രമിന്റെ അടുത്തോട്ട് നിർത്താണ്. വേദയാണെങ്കിൽ സന്തോഷത്തോടു കൂടി വിക്രമിനെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നു. വിക്രമാണെങ്കിൽ നിൽക്കണ്ടേ വേണ്ടേന്ന് കരുതി അങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മോളെ, മോളുടെ വീട്ടില് എല്ലാവരും അംഗീകരിച്ചോ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ കല്യാണം? അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. വീട്ടുകാർക്ക് ഇപ്പോഴും ദേഷ്യ, ഇതിനോട് താല്പര്യമില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ട്. അമ്മ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, അമ്മ പോയി ഫ്രഷ് ആവെന്ന് മാഷ് പറയാണ്. അങ്ങനെ അച്ഛമ്മ ഉള്ളിലോട്ട് പോകുന്നു. ഈ സമയത്ത് മാഷ് എല്ലാവരോടായി പറയുന്നുണ്ട്, അമ്മയോട് എന്തായാലും ഇക്കാര്യം ആരും പറയണ്ട, എങ്ങനെയാ കല്യാണം കഴിച്ചേന്ന്. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ? അമ്മയോട് നടന്ന കാര്യങ്ങളൊന്നും പറയണ്ട, അറിഞ്ഞ അവിടെ പോയി ആ നാട് മൊത്തം പാട്ടാക്കും, അതുകൊണ്ട് ആരോടും പറയണ്ട എന്ന് മാഷ് പറയുന്നു. അങ്ങനെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഇത് വേദയ്ക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അങ്ങനെ അച്ചമ്മ വരുന്നുണ്ട്. അച്ചമ്മ കമലയോട് ചോദിക്കുന്നുണ്ട്, എന്താ കമലെ കഴിക്കാനുള്ളത്? അമ്മേ ഇഡ്ഡലിയുണ്ട്, ചൂട് ഇഡ്ഡലിയാ. ഇഡ്ഡലിക്ക് എന്താ കറി? സാമ്പാറും തക്കാളി കറിയുണ്ട്. ഓ നിന്റെ കറി അത് കൂട്ടുമ്പോ തന്നെ എനിക്ക് ഓക്കാനം വരും. നിനക്ക് ഇന്ന് വരെ നല്ലൊരു കറി ഉണ്ടാക്കാൻ അറിയോ? ഇതൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയാ കഴിക്കാ? എടാ നീ പോയിട്ടേ ചിക്കനൊക്കെ വാങ്ങിക്ക് എന്ന് മാഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. ആ അമ്മേ ഞാൻ മേടിച്ചോളാം. അങ്ങോട്ടേക്ക് വേദ വരുന്നുണ്ട്. മോളെ എനിക്ക് എരിവില് നല്ല ചൊടിയിലൊരു ചട്നി ഉണ്ടാക്കിത്താ. മോളുടെ കൈപ്പുണ്യം ഞാനൊന്ന് നോക്കട്ടെ. മോൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ അറിയോ? പിന്നെ ഞാൻ ഉണ്ടാക്കും മുത്തശ്ശി, അടിപൊളിയായിട്ട് ഉണ്ടാക്കാം എന്നൊക്കെ വേദ പറയുന്നുണ്ട്. എന്നാലേ മോള് പോയിട്ട് ഉണ്ടാക്ക്. ഈ സമയത്ത് മാഷ് ദേഷ്യത്തോടു കൂടി കമലയുടെ മുഖത്തോട്ടിങ്ങനെ നോക്കുന്നുണ്ട്. കമലെ, ശ്രീജെ, നിങ്ങളിങ്ങ് അടുക്കളയിന്ന് പോരെ, ഇന്നേ മോൾ ഉണ്ടാക്കിക്കോളും, മോള് പോയി ഉണ്ടാക്ക് എന്നാ പേടിച്ചുകൊണ്ട് കമല പറയുന്നുണ്ട്. അമ്മേ ഞാൻ ഉണ്ടാക്കിയാ പോരെ? വേണ്ട, അവള് തന്നെ ഉണ്ടാക്കിക്കോളും എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് വിടുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീജ പോകുന്നുണ്ട്. നീ എങ്ങോട്ടാ പോകുന്നേ? അവള് തനിയെ ഉണ്ടാക്കിക്കോളും എന്നും പറഞ്ഞ് അവരെ ഇങ്ങ് വിളിക്കുന്നുണ്ട്. ഇവരെ മനസ്സിലാക്കേ ഇനി എങ്ങനെയൊക്കെയാ ഉണ്ടാക്കുക, ഇനി ഉണ്ടാക്കിയാല് അമ്മ അത് കഴിച്ചിട്ട് എന്താ പറയാന്നൊക്കെയുള്ള പേടിയിലായിരിക്കും കേട്ടോ കമലയും ശ്രീജയും ഒക്കെ നിൽക്കുന്നത്. വേദയാണെങ്കില് അടുക്കള കയറി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഉറപ്പാ അമ്മയുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് കമല ശ്രീജയോട് പറയാണ്. അങ്ങനെ വേഗം തന്നെ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് പേടിച്ചായിരിക്കും എല്ലാവരും നിൽക്കുന്നത്. അച്ചമ്മ അങ്ങനെ കുഴച്ച് ആസ്വദിച്ചങ്ങ് കഴിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് എക്സ്പ്രഷനൊന്നും വരുന്നില്ല. അങ്ങനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അച്ഛമ്മക്കാരും പറയാണ്, മോളെ അടിപൊളിയായിട്ടുണ്ട്, എന്ത് ടേസ്റ്റാ, ഒരു രണ്ട് ഇഡ്ഡലി കൂടെ ഇങ്ങ് ഇട്ടേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇഡ്ഡലിയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്തു രുചിയാ, നീയേ ഇവളുണ്ടാക്കുന്നതേ കണ്ടു പഠിക്ക്, അടിപൊളി ടേസ്റ്റാ, മോൾക്ക് നല്ല കൈപ്പുണ്യാണ് എന്നൊക്കെ പറയാണ്. ഇത് കണ്ട് വിക്രം വരെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അച്ഛമ്മ അങ്ങനെ എല്ലാവരെയും നന്നു എന്നൊന്നും പറയില്ല, അത്രയും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അച്ഛമ്മ അങ്ങനെ പറയുന്നത്.
അച്ഛമ്മയെ വേദ അങ്ങ് കയ്യിലെടുക്കാണ്. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് വിക്രമും വേദയും ഒരു റൂമിൽ കിടക്കുന്നതും വേദയെ കൊണ്ട് ഇനിയും ആഹാരം ഉണ്ടാക്കിച്ച് അത് മാഷിനെ കൊണ്ട് കഴിപ്പിക്കുന്നതും അങ്ങനെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങള് മുത്തശ്ശി വന്നിട്ട് നടക്കുന്നുണ്ട്. വിക്രം വേദയ്ക്ക് വാരിക്കൊടുക്കുന്നു, വേദ വിക്രമിന് വാരിക്കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛമ്മ വന്നത് എന്തായാലും വേദയ്ക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ്. ആ എപ്പിസോഡ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ വീഡിയോന്റെ താഴെ. അപ്പം നമുക്ക് ആ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. ടാറ്റാ.